ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? വിമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ സങ്കല്പത്തിനൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു കുട്ടി വിമാനം. ഇതിന്റെ പേരാണ് Piaggio Avanti EVO. ഇതൊന്നും ഇനിയിപ്പോൾ അറിയാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്കൊക്കെ ഓരോന്ന് മേടിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. കാരണം AI വന്നിട്ട് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറഞ്ഞിപ്പോൾ വിമാനമൊക്കെ ഒരു സൈഡിൽ പ്ലാസ്റ്റിക്, വേറെ സൈഡിൽ കുറച്ച് ഇരുമ്പ് ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്ത് വിമാനം വന്ന് ചാടും. അങ്ങനത്തെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമുക്കൊക്കെ ഓരോന്ന് മേടിക്കാൻ പറ്റും. അപ്പം നോക്കിക്കോ ഏത് മോഡലാണ് വേണ്ടത്. ഓക്കെ, ഇപ്പം അധികം വിലയൊന്നുമില്ല, $7.7 മില്യൺ. ഇത് ബിസിനസ് ജെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇനി നമ്മുടെ എല്ലാവരുടെയും ജെറ്റായി മാറും, ഒരു സംശയമില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ വിമാനത്തിന് ഇങ്ങനത്തെ രൂപ വേണ്ടെന്ന് നമുക്കൊരു സങ്കല്പമല്ലേ, അതിനൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ളതാണ് ഇതിൻ്റെ രൂപകൽപ്പന. ഇതിൻ്റെ ചിറക് ഫിറ്റ് ചെയ്തിട്ടുള്ള മൊത്തം ശരിക്കുള്ള സ്ഥലത്തല്ല. അതായത് ഇതിൻ്റെ ഒരു ചെറിയ വിങ് മുന്നിൽ, വലിയ ചിറകില്ലേ, വലിയ ചിറക് മുന്നിലും ചെറിയ ചിറക് ബാക്കിലല്ലേ. ഇത് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റ്. ഇത് സാധാരണ വിമാനം മുകളിലേക്ക് കയറുന്ന മാതിരി അല്ല ഇതിൻ്റെ രീതി. ഇതിൻ്റെ പ്രൊപ്പല്ലർസ് ബാക്കിലാണ്, സാധാരണ ഫ്രണ്ടിലുണ്ടാവുക, ഇതിൻ്റെ ബാക്കിലാണ്. ഇത് ബാക്കിലെ ഫാൻ കറങ്ങിയിട്ട് നമ്മൾ ബോട്ടൊക്കെ പോണ പോലെ ഇത് മുന്നോട്ടങ്ങ് കുതിക്കും. ഇത് ബാക്കിലാക്കിയോണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ ഫ്രണ്ടിലുണ്ടാകുമ്പോൾ ഒരു ഒച്ചയൊക്കെ കൂടൂലേ, ഇതിന് ഒച്ചയൊക്കെ കുറവായിരിക്കും. മാത്രമല്ല കുലുക്കൊക്കെ കുറവായിരിക്കും, നല്ല സ്മൂത്തായിട്ട് അത് മുന്നോട്ട് പോവുക. കുറച്ച് സ്പീഡ് കൂടുതലായിരിക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ. പെട്രോളും കുറച്ച് മതി. ഇതിൻ്റെ മുഖം കണ്ടില്ല, കണ്ടു കഴിഞ്ഞാൽ ബുള്ളറ്റിനെ പോലെ ഉണ്ടല്ലേ. ബോഡി നോക്കിയാലോ സ്പോർട്സ് കാറാ, ബാക്കിലെന്താ അതിൻ്റെ വലിയ ചിറകുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കണം. കണ്ടു കഴിഞ്ഞാൽ ഇതിനെങ്ങനെ പറക്കാൻ പറ്റുമെന്നൊക്കെ തോന്നും. ഇതിനെ പറക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറക്കും, കുറച്ച് വേഗത്തിൽ പറക്കും, അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ. 400 മൈൽസ് പെർ അവർ അങ്ങനെ പറയുമ്പോൾ എത്രയും സാധാരണ പ്രൈവറ്റ് ചെറിയ ജെറ്റിനൊന്നും അത്ര സ്പീഡിൽ പറക്കാൻ പറ്റാറില്ല, ഏതാണ്ട് 600 കിലോമീറ്റർ കൂടുതലല്ലേ. ഇതിൻ്റെ പേരാണ് ഫെറാറി. റോട്ടിലുള്ള ഫെറാറി അല്ല, ആകാശത്തുള്ള ഫെറാറി. പിന്നെ റൂം ഉള്ളിൽ സൗകര്യം കുറവെന്ന് ഒരിക്കലും പറയില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ സുന്ദരമായിട്ട് ക്വയറ്റായിട്ടുള്ള റൂം സ്പേസാണ്. പൈലറ്റുമാർ എഞ്ചിന് കുറച്ച് ദൂരെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് സമാധാനം കൂടുന്നവരാണ്. അതായത് ഈ ജെറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മുമ്പ് ഒരു വിമാനം എങ്ങനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു അതിൻ്റെ മൊത്തം ഓപ്പോസിറ്റ് ഡിസൈനാണ് അതിനുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുന്നത്, വമ്പനായിട്ട് തന്നെ നിൽക്കണുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വിമാനം മേടിക്കാൻ തീരുമാനിക്കുമ്പോൾ ഇങ്ങനത്തെ വിമാനം എടുക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.